നമസ്കാരം, ബിഗ് ബോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ അങ്ങനെ നമ്മുടെ ദേശാടനക്കിളി അന്യദേശത്തു നിന്നും വന്ന നമ്മുടെ ബിഗ് ബോസിൽ വന്ന നമ്മുടെ ജിസേൽ ഔട്ടായിരിക്കണം. ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജിസേലിനെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം അത് ആരോടും വഴക്കിന് പോവില്ല, ആരോടും തല്ലുകൂടാൻ പോവില്ല, കാര്യങ്ങളായിട്ട് പറയുകയും ചെയ്യും, നന്നായി ഗെയിം കളിക്കും. അങ്ങനെ നല്ലൊരു മത്സരാർത്ഥിയാണ് നമ്മുടെ ഗിസേൽ. പക്ഷേ ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഞാൻ പോലും ഗിസേൽ ഔട്ടായി എന്ന് വിശ്വസിക്കുന്ന ആളല്ലായിരുന്നു. പക്ഷേ ഇന്നലെ വിശ്വസിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അതല്ലേ സ്ഥിതി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണത് അൺഒഫീഷ്യൽ പോളുകൾ നടക്കുന്നുണ്ട് ഒരുപാട് ചാ ചാനലുകളിലും ഒരുപാട് സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ഈ അൺഒഫീഷ്യൽ പോളിലൊക്കെ നമ്മുടെ അതാണല്ലോ ഇപ്പോൾ പ്രേക്ഷകർക്ക് കിട്ടുന്നത്. അതിലൊക്കെ നമ്മുടെ ജിസേൽ നാലാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ പോവും പോവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഗിസേൽ ഔട്ടാണ്. അപ്പോൾ നമുക്കിതിൽ നിന്നൊരു സത്യം മനസ്സിലായി, അൺഒഫീഷ്യൽ പോളുകൾ ഒന്നും സത്യമല്ല. ബിഗ് ബോസിൻ്റെ യഥാർത്ഥമായിട്ട് ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുന്ന പാറ്റേൺ വേറെയാണ്. അതിൽ ജിസേലിന് വോട്ട് കുറവായിരിക്കും, അല്ലാണ്ടൊന്നും പുറത്തു വിടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിൻ്റെ വോട്ടെടുക്കുന്നത് ഒരു വലിയൊരു മീഡിയയാണ്. അത് മീഡിയ എന്ന് പറഞ്ഞൊക്കെ മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏത് ഭാഷയിലൊക്കെ ബിഗ് ബോസ് ഉണ്ടോ അതൊക്കെ വോട്ട് ശേഖരിക്കുന്നതും മറ്റുള്ള കാര്യങ്ങളും അതിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളൊക്കെ നിശ്ചയിച്ച് ബിഗ് ബോസിന് കൊടുക്കുന്നത് ആ ഒരു മീഡിയയാണ്. അത് അവർ ചതി കാണിക്കില്ല, വഞ്ചന കാണിക്കില്ല, അതിൽ തെറ്റ് കാണിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ബിഗ് ബോസിന് തന്നെ ഇഷ്ടപ്പെട്ട ഒരാളവിടെ നിർത്തണം എന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ വോട്ടിംഗ് പാറ്റേണിൽ വെച്ച് നോക്കിയാൽ ഞാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വോട്ടിംഗ് പാറ്റേൺ ഈ പുറത്തായ മത്സരാർത്ഥി നാളെ വന്നിട്ടൊരു കോടതിയിലൊരു പരസ്യ പരാതി കൊടുക്കണം, ഞാനല്ല പുറത്താവേണ്ടത്, എന്നെ പുറത്താക്കിയതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ ഈ ഇത് കോടതിയിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ കൃത്രിമം കാണിക്കാൻ പറ്റില്ല. ബിഗ് ബോസിന് അവിടെ സേവ് ചെയ്യുന്ന ഒരാൾ വേണം, ആ ആളെ സേവ് ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ത് ചെയ്യും? ആ ആഴ്ചയിലത്തെ എവിഷൻ പ്രക്രിയ വേണ്ടെന്ന് വയ്ക്കും. അപ്പോൾ അവൾ ആ ആൾ സേവ് ആയില്ലേ, അടുത്ത ആ എവിഷനിൽ വന്ന ആൾ തന്നെ അടുത്ത എവിഷനിൽ വെക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും വോട്ടുകൾ മാറി മറിയും, അവർ സേവ് ആവും. അപ്പോൾ അത് അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാണ്ട് വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം സത്യസന്ധമാണ് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ വോട്ട് ജിസേലിന് കുറവായിരുന്നു. ഓ ജിസേലിന് കുറേ ആൾക്കാർക്ക് ഇഷ്ടമല്ല. അത് ആര്യനായിട്ടുള്ള ആ ഒരു കോമ്പോയുടെ പേരിലാണ് കുറേ കുടുംബ പ്രേക്ഷകർ ഈ ജിസേലിനെതിരായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ജിസേൽ പുറത്തായത്, അല്ലാണ്ട് ഒരാൾ പുറത്താവില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഇന്നലെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാലേട്ടൻ ഇവിടെ വീട്ടിലുള്ള മത്സരാർത്ഥികളും വീട്ടിലുള്ള അംഗങ്ങളൊക്കെ പറയണ എല്ലാ കാര്യങ്ങളും ക്ഷമയോടെ നിന്ന് കേൾക്കും.
അങ്ങനെ ഒരു വലിയൊരു മനസ്സ് ലാലേട്ടനുണ്ട്. ഒരു കാരണവശാലും അവരെ അവർക്കൊരു റെഡ് കാർഡ് കാണിക്കാനോ അവരെ ഫയർ ചെയ്യാനോ അവരെ കുറ്റപ്പെടുത്താനോ ഒന്നിനും ലാലേട്ടൻ തയ്യാറല്ല. ലാലേട്ടൻ എല്ലാം കേൾക്കും, എന്നിട്ട് പറയും ഇരിക്കെ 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 ഇരിക്കെ, അടുത്ത വിഷയത്തിലേക്ക് കടത്തും. അപ്പം എന്താ കാരണം? ഇവരെ കൊണ്ട് പറഞ്ഞിട്ട് ഇവരെ ഒരു കാര്യമില്ല. ഇവർ പറയണേനെ അല്പ അതിലും കൂടുതൽ അവർ പിന്നെ ചെയ്തു വയ്ക്കണത്. ബുദ്ധിയും ബോധം എന്ന് പറയുന്ന ഒരു വസ്തു അവർക്ക് തൊട്ട് തീണ്ടിയില്ല. കുറച്ച് ഭക്ഷണം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോമാലിയയിൽ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോലും ഇതുപോലെ ഒരു ആക്രാന്തം നമ്മൾ കണ്ടിട്ടില്ല. അതിനേക്കാളും വലിയ ആക്രാന്തമാണ് ബിഗ് ബോസിൽ കുറച്ചൊരു ഒരു കേക്ക് കണ്ടാലോ, ഒരു ചോക്ലേറ്റ് കേക്ക് കണ്ടാലോ, ഒരു ബിരിയാണി കണ്ടാലോ അവിടെ അത് കാണിക്കുന്നത്. അത് ലാലേട്ടൻ്റെ മുമ്പിൽ പോലും ഇവർ കാണിക്കുമ്പോൾ പിന്നെ ഇവരോട് എന്ത് പറയാനാ? ഇവർക്ക് ഈ പറഞ്ഞ പോലെ പണ്ടാരെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അച്ഛനെ തല്ലണം ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഇവരെ കാര്യം. എന്തിനാ ലാലേട്ടൻ വെറുതെ ഇവരെ കുറ്റപ്പെടുത്തുന്നത്? ഒരു കാര്യമില്ല. ഇവരിങ്ങനെ തന്നെ നിൽക്കുള്ളൂ. പിന്നെ ഈ നമുക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാബുമോൻ അവിടെ നിൽക്കുന്ന സാബുമോൻ ഔട്ടാവാത്തതിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് വിഷമമുണ്ട്. മത്സരാർത്ഥികൾക്ക് വിഷമമുണ്ട്. പുറത്ത് പോയ മത്സരാർത്ഥികൾ ഇൻ്റർവ്യൂ കൊടുക്കണതിൽ അത് അവർ പറയുന്നുണ്ട്, എന്നേക്കാളും മോശം മത്സരാർത്ഥി അവിടെ നിൽക്കുന്നു, എന്നിട്ട് എന്നെ പുറത്താക്കി. അവൻ ഒന്നും ചെയ്യാണ്ട് അവിടെ നിന്നിട്ട് അവനിങ്ങനെ ഇഷ്ടം പോലെ വോട്ട് കിട്ടുന്നു, അവിടെ നിലനിൽക്കുന്നു പറഞ്ഞു. അത് ആരാണ്? സാബുമോനാണ്. ആദ്യം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വോട്ടിംഗ് പാറ്റേൺ. ആ വോട്ടിംഗ് പാറ്റേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ സാബുമോൻ വോട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാബുമോൻ ഇവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികൾക്ക് മത്സര മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനായിട്ട് ചില നേരത്ത് വാക്കുകൾ കൊടുക്കണം, അത് കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ അവർക്ക് വോട്ട് ചെയ്യാനായിട്ട് പല പ്രേക്ഷകർക്കും താല്പര്യമില്ല. കാരണം എന്താണ്? ഇവർക്ക് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇവരവിടെ ഓരോ ആഴ്ചയിലും എത്ര ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്കായാലും അവരതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരെ മനസ്സ് മടുക്കുക. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? വോട്ട് വെറുതെ കളയണ്ടല്ലോ. നമ്മളിപ്പോൾ ഈ പാർലമെൻറ്റിലേക്കായാലും നിയമസഭയിലേക്കായാലും പഞ്ചായത്തിലേക്കായാലും നമ്മൾ വോട്ട് കളയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ വോട്ട് കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അത് സാബുമോന് കിടക്കട്ടെ. എല്ലാവരും അങ്ങനെ വിചാരിച്ചിട്ട് ഈ സാബുമോൻ സേവ് ആവണത്. അല്ലാണ്ട് സാബുമോൻ പിന്നെ സാബുമോന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നല്ല പിന്തുണയുള്ള ഒരു വ്യക്തിയാണ്. നല്ല പോലെ ഡാൻസ് കളിക്കും, നല്ല പോലെ റീൽസ് എടുക്കും, അതുപോലെ നല്ല ഫുഡ് വയ്ക്കും. അങ്ങനെ ആ പ്രേക്ഷകർ വോട്ട് ഉണ്ടാവുമല്ലോ. അതൊരു നിരുത്തരവാദ ഒരു ആരും ഉപദ്രവിക്കാത്ത ഒരു ഒരു നമ്മുടെ പാമ്പുകളുടെ കൂട്ടത്തിലെ ഏറ്റവും പാവപ്പെട്ട പാമ്പ് ചേരയെന്ന് പറയില്ലേ നമ്മൾ. അത് ആളെ കണ്ടു കഴിഞ്ഞാൽ പറന്ന് ഓടി പോകാൻ ഭയങ്കര പേടിയാണ്. ചേരേനെ കൊല്ലണത് തന്നെ ഭയങ്കര പ്രാക്കാണ്. അത്രയും സാധുവാണ് ഈ ചേര എന്ന് പറയണത്. നീർക്കോലി പിന്നെയും കടിക്കും ആ തഴം മുടക്കാനായിട്ട്, പക്ഷെ ചേര അതും പോലും ചെയ്യില്ല. അതുപോലത്തെ ഒരു ചേരയാണ് ഈ സാബുമോൻ. നിങ്ങൾ ആരും വിഷമിക്കണ്ട, സാബുമോനെ ഇഷ്ടപ്പെട്ടവരാരും വിഷമിക്കണ്ട. ആ ബിഗ് ബോസ് വീട് പൊളിച്ചാലും സാബുമോൻ അവിടെ ഉണ്ടാവും.
ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ചേരയുടെ സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. എന്തെങ്കിലും ലാലേട്ടൻ വിളിച്ച് ചോദിക്കണം, സാബുമോനെ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം, നീ എന്തിനാ നോമിനേഷൻ ചെയ്യാനുള്ള കാരണം എന്താണ്, അത് കൃത്യമായിട്ടുള്ള കാരണം മൂപ്പര് പറയും. അപ്പം അങ്ങനെയുള്ളൊരു പാവം മനുഷ്യനാണ്. അതവിടെ നിന്നോട്ടെ, അത് ആരും ഉപദ്രവിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ അത് അതിനെ പുറത്താക്കാതെ തന്നെയാണ് എല്ലാവർക്കും വിഷമം. ആദ്യം കൊണ്ട് നിങ്ങളൊരു ആത്മപരിശോധന നടത്തുക. നിങ്ങളവിടെ അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നതും സാബുമോൻ ചെയ്യാത്തതും നിങ്ങൾ ഒന്ന് കമ്പയർ ചെയ്താൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവും സാബുമോൻ എത്ര നല്ല മനുഷ്യനാണെന്നുള്ളത്. അപ്പോൾ ഈ എവിഷൻ പ്രക്രിയയിൽ നമ്മൾ ബിഗ് ബോസിനെ സംശയിക്കേണ്ട കാര്യമില്ല. അത് വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ പോവും. അതാണല്ലോ ഏഴിൻ്റെ പണി. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനുമോളെ ഇന്നലെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആതിര. അതിന് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എവിഷൻ പ്രക്രിയ നടക്കുമ്പോൾ ഈ അനുമോളോട് പറഞ്ഞു, നമ്മുടെ ഇത് നമ്മുടെ നമ്മുടെ ആതിരോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ അല്ലെങ്കിൽ സുഹൃത്തിനെ അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ഇതിൻ്റെ ഉള്ളിലേക്ക് വിളിച്ച് നിൻ്റെ എവിഷൻ പ്രക്രിയകൾ പൂർത്തിയാക്കാനായിട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ വിളിച്ചത് ആരെയാണ്? അനുമോളെ വിളിച്ചത്. നൂറത് കണ്ട് പാകെ അന്തം വിട്ട് നിൽക്കുക, എന്താ ഇവിടെ സംഭവിക്കുന്നത്? നമ്മൾ വിചാരിക്കുന്ന ഒന്ന്, സംഭവിക്കുന്നത് വേറൊന്ന്. അത് കഴിഞ്ഞ് അവിടെ ചെല്ലണ്, കണ്ണ് കെട്ടണ്, അതുപോലെ തന്നെ പ്രേമലേഖനം എഴുതി വെക്കണ്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് രണ്ട് പേരെയും കൂടി കൊണ്ടുപോയി അതിൻ്റെ ഗുഹയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അതിൽ നിന്ന് ഒരാൾ ഗുഹയിൽ നിന്ന് പുറത്ത് വരും. ആ ഗുഹയിൽ നിന്ന് പുറത്ത് വരണം നോക്കിയിട്ട് അനുമോളുടെ മുഖഭാവം കണ്ട് ഒന്ന് രണ്ട് ക്ലോസപ്പ് ഷോട്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ ഷോട്ട് വന്നില്ല, നൂറായിരുന്നു അത്ര ആകാംക്ഷയായിട്ട് നിൽക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വരവ് വരണ ആതിര. ആതിര വന്നോടുകൂടിയിട്ട് അനുമോള് പോയിട്ടൊരു കെട്ടിപ്പിടുത്തമുണ്ട്, ഒരു ഉമ്മ വയ്ക്കലുണ്ട്. ഇത് കണ്ടപ്പോൾ നൂറ വിചാരിച്ചത് എന്താ അവിടെ ഈ സംഭവിക്കുന്നത്, എന്താ ഇവൾക്ക് പറ്റി, ആതിരയ്ക്ക് എന്താ പറ്റിയത്, എന്താ ഇനി അവളെങ്ങനെ കിടന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ഇവളെങ്ങനെ കെട്ടിപ്പിടിക്കും ഉമ്മ വയ്ക്കുന്നത്, എനിക്ക് മാത്രം തരേണ്ട ഉമ്മകൾ തന്നെ അവൾക്ക് കൊടുക്കണത് എന്ന് പറഞ്ഞ നമ്മുടെ സാധാരണ ഫാമിലിയിലുണ്ടാവുന്ന ഒരു സംശയം അത് പ്രേക്ഷകർക്കും ഉണ്ടായി, അതുപോലെ നൂറയ്ക്കുണ്ടായ നൂറയ്ക്കും ഉണ്ടായി. അതെന്താ കാരണം? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറയുടെ ഭർത്താവാണ് ആതിര. അപ്പോൾ ആതിര ഇങ്ങനെ വേറൊരു പെണ്ണിനെ ഇതുപോലെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയങ്ങൾ ഉടലെടുക്കാനായിട്ട് വലിയ വേറെ അധികം സമയമൊന്നും വേണ്ട. അതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട് ആതിര ഇവിടെ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അനുമോളാന്ന് പറയുന്നുണ്ട്. അതിലും നൂറാകെ പെട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത സീനിൽ ആതിര നൂറോട് പറയുന്നുണ്ട്, നീ നിനക്ക് വിഷമായ ഞാൻ അവളെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. നൂറേനെ ഇഷ്ടമല്ല എന്ന് പോലെ അനു അനുമോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ ഇവർ രണ്ടുപേരും ഇനി എന്തായി മാറും എന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും ഇതുവരെ കണ്ടതല്ല നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി കാണാത്ത നമുക്ക് ഇനി എന്തായാലും അടുത്തിരുന്ന് കാണാം ഇനി എങ്ങനെയാണ് ഇവരെ ബന്ധങ്ങൾ പോകണമെന്നുള്ളത്, അത്രേ പറ്റുള്ളൂ. പിന്നെ ബിഗ് ബോസിൻ്റെ എല്ലാ ഏഴിൻ്റെ പണികളും പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വളരെ സസ്പെൻസായിട്ട് തന്നെയാണ് ഗിസേലിൻ്റെ ഒരു പുറത്താക്കൽ നിങ്ങൾ സസ്പെൻസാക്കി വെച്ചു. അത് എന്തായാലും നമുക്ക് ഒരു സസ്പെൻസ് സിനിമ കാണുന്ന പോലെ നമുക്ക് അനുഭവപ്പെട്ടു. ഞാൻ പോലും ഗിസേൽ പുറത്തായില്ല, സീക്രട്ട് റൂമിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. പക്ഷെ അത് സത്യമായില്ല. അതെന്ത് ചെയ്യുക, അതിപ്പോൾ നമുക്ക് ബിഗ് ബോസിൻ്റെ വോട്ടിംഗ് പാറ്റേൺ നമുക്ക് അത് അറിയാൻ പറ്റില്ലല്ലോ, എല്ലാ ഊഹാപോഹങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇവിടെ നിങ്ങളുടെ ഇവിടെ ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ വളരെ ഒരു ഗംഭീരമായുള്ള ഈ ഫിസിക്കൽ ടാസ്ക് ഇവർക്കൊക്കെ കൊടുക്കണം. അല്ലാണ്ട് വെറുതെ നോർമലായുള്ള ടാസ്ക് കൊടുത്താലൊന്നും ഇവർ ഗതി പിടിക്കില്ല. ഇവരൊന്നും ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ, ഒരു തൊട്ടിത്തരങ്ങൾ മാത്രമേ അവർ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് ദയവ് ചെയ്ത് ഇവർക്കൊക്കെ, ബിഗ് ബോസിനെ പോലും ഒരു ചീത്ത പറയുന്ന ആൾക്കാർ അവിടെ ഉള്ളവർ. ഇതിന് ഉദാഹരണം തന്നെ പറയാമല്ലോ, അവർ മൂന്ന് പെണ്ണുങ്ങളിരുന്ന് വർത്താനം പറയുമ്പോൾ ബിഗ് ബോസ് ആകെ ബിഗ് ബോസ് എന്താ പറഞ്ഞ്, ആ മൈക്കൊന്ന് ശരിക്കിടാൻ പറഞ്ഞു. അതിനെന്തൊക്കെയാ പറഞ്ഞ ആദില, നിങ്ങളെന്തിനാ പെണ്ണുങ്ങളിരിക്കുന്നിടത്ത് എത്തിച്ച് നോക്കണം, നിങ്ങൾക്ക് ഉറങ്ങാൻ പൊക്കൂടെ, നിങ്ങൾക്ക് വേറെ പണിയും ജോലിയൊന്നുമില്ല. അങ്ങേരെ വീട്ടിൽ വന്നിരുന്നിട്ടാണ് ഇവരിങ്ങനെ ഈ അഹങ്കാരം പറയണത്, ബിഗ് ബോസിനെ ചീത്ത പറയണത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങാണ്ടിരുന്നിട്ട് അവൻ നിങ്ങൾ ചെയ്യുന്ന ഓരോന്നും കണ്ട് അതിനെ നേരെ ചൊവ്വേ പറഞ്ഞ് അതുപോലെ അനൗൺസ് കൊണ്ട് ചെയ്യണം. അതാണ് അയാളുടെ ജോലി. അതാണ് അത് അയാൾ ഭംഗിയായി ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളുടെ പ്രേമസല്ലാപത്തിലേക്ക് കയറി വന്നല്ല. അവിടുത്തെ നിയമമാണ് മൈക്ക് കറക്റ്റായിട്ട് വെക്കണം. മൈക്ക് പൊത്തി പിടിക്കാൻ പാടില്ല, മൈക്ക് ഓരോരുത്തരും തോരിച്ച് തോരെറിയാൻ പാടില്ല. ഒരു മനുഷ്യൻ്റെ ഹാർട്ട് പോലെ തന്നെ അവിടെ മൈക്ക് പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കാണ്ട് അതിലും ഈ അനുമോളൊക്കെ ബിഗ് ബോസിൻ്റെ നെഞ്ചത്തേക്ക് കയറുക. അപ്പം അത്രയും ഒരു ബഹുമാനമില്ല എന്നേ. ലാലേട്ടൻ്റെ ബഹുമാനമില്ല. ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് തല്ലുകൂടുക, തീറ്റക്കാര്യം പറയുക, ഇടി കൂടുക, ഇതൊക്കെയാണ് അവിടുത്തെ പരിപാടി. അപ്പോൾ ഒരു ബഹുമാനം ആരോടും ഇല്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന പൈസയോടെങ്കിലും ഒരു സ്വല്പം നന്ദി കാണിക്കുക. ഇത് കാണുന്ന പ്രേക്ഷകരോടെങ്കിലും കുറച്ച് നന്ദി കാണിക്കുക. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.